ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നത്തെ ആലോചനയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ 10 കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനായിട്ട് എൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു. ഈ 10 കാര്യങ്ങൾ ഒരു ഗവൺമെൻറ് തൻ്റെ ഭരണപ്രദേശങ്ങളിൽ നടപ്പിൽ വരുത്തുന്ന കാര്യത്തോട് സമാനമായി നിൽക്കുന്ന ചില വിഷയങ്ങളാണ്. ഇതിനാൽ ഇന്ന് ലോകവ്യാപകമായി എൻ്റെ വാക്കുകളെ കേൾക്കുന്ന അനേകരുടെ ജീവിതത്തിൽ ഭയങ്കരമായ ചില വിടുതലുകളും ഇതുവരെ കാണാത്ത ചില അതിശയങ്ങളും നടക്കുന്നതിനത് കാരണം ആകും എന്ന് ദൈവത്തിൻ്റെ ബലവാനായ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ ദൂതറിയിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവം സംസാരിക്കുന്ന ആലോചനയിലേക്ക് നാം കടക്കുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഞാൻ പറഞ്ഞുവല്ലോ, നമ്മുടെ ദൈവം ഒരു ഗവൺമെന്റിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ആമേൻ. വിശുദ്ധ തിരുവചനത്തിൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിന്റെ 3-ാമത്തെ തിരുവചനത്തിൽ നാം ഇങ്ങനെ കാണുന്നു, വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. തമ്പുരാന്റെ വായിൽ നിന്നും വന്ന ഒരു ഉത്തരവാണത്. ആ ഓർഡിനൻസ് പുറപ്പെടുവിച്ചാൽ, ആ കമാൻഡ് കൊടുത്താൽ അത് ഫോം ചെയ്യപ്പെടുകയാണ്. മിനിഞ്ഞാന്ന് നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് തളർന്നു എങ്കിൽ ഉത്തരവിടുക എന്ന നിലയിൽ ഞാനൊരു ദൂത് പറയുകയുണ്ടായി. ആ ദൈവാലോചന കേട്ടിട്ട് പിറ്റേ ദിവസം ഇന്നലെ ഒരാളെന്നെ കാണാൻ എൻ്റെ ഓഫീസിൽ വന്നു. ആ മനുഷ്യൻ എന്നോട് പറഞ്ഞത് ഒരു വലിയ സാക്ഷ്യമാണ്. അവരുടെ വീടിൻ്റെ അയൽവക്കത്തുള്ള ഒരാൾ കുറേ നാളായിട്ട് അവരോട് കുറച്ച് ഗോൾഡ് കടം വാങ്ങി. അവരുടെ എന്തോ ഒരാവശ്യത്തിന് വേണ്ടി മേടിച്ചതാ. പണയം വെച്ചിട്ട് അതെന്ത് ചെയ്താൽ തിരിച്ചെടുത്ത് കൊടുക്കത്തില്ല. ഇത് പണയത്തില്ല. എന്നിട്ടും അവർ കാറ് മേടിച്ചു. അവർ വീടിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒരു ടെമ്പററി ആയിട്ടുണ്ടായിരുന്ന മതിൽ ഇടിച്ചു കളഞ്ഞിട്ട് നല്ലൊരു വമ്പൻ മതിൽ പണിതു. എന്നിട്ടെങ്ങും ഈ ഗോൾഡ് തിരിച്ചു കൊടുക്കുകയില്ല. പല ഒഴിവ് കഴിവുകൾ കഴിഞ്ഞിട്ടും ഇത് തിരിച്ചു കിട്ടത്തില്ല എന്ന് ഉറപ്പായിട്ട് കുറേ നാൾ മിണ്ടാതൊക്കെ ഇരുന്നൊരു സമയത്ത് ഈ ദൈവശബ്ദം കേട്ടത് അന്ന് രാവിലെയാണെങ്കിലും അദ്ദേഹം തൻ്റെ ഭാര്യ ഒരു ടീച്ചറാണ്. ആ ടീച്ചർ വരുന്നത് വരെ വെയിറ്റ് ചെയ്തു. വൈകുന്നേരം ഒരു 5:30 ആയപ്പോൾ തൻ്റെ ഭാര്യ വന്നപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഭാര്യയോട് പറഞ്ഞു, ഒരു പ്രസംഗം കാണിക്കാം, ഇതൊന്ന് കാണുക എന്ന് പറഞ്ഞ് നമ്മുടെ ആ സന്ദേശം കാണിച്ചു. കുളി കഴിഞ്ഞ് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ രണ്ടുപേരും കൂടെ അന്ന് റൂമിലിരുന്നു കൊണ്ട് ഈ വിഷയത്തെ ചൊല്ലി ശക്തമായൊരു കൽപ്പന അങ്ങ് പുറപ്പെടുവിച്ചു. നാളെ തന്നെ ഇത്രയും നാളായിട്ട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടാത്ത ആ സ്വർണത്തിന്റെ എമൗണ്ട് പുള്ളി പറഞ്ഞു, ആ ഗോൾഡ് അവർ തിരിച്ചു തരട്ടെ. ഇത് പറഞ്ഞു തൻ്റെ വൈഫ് പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോയി. പക്ഷേ ആ മനുഷ്യനെ തൊട്ടപ്പുറത്തുള്ള തൻ്റെ അയൽവാസി രാവിലെ ഒരു 11:30 ആയപ്പോൾ വീടിൻ്റെ വാതിക്കൽ വന്ന് കോളിംഗ് ബെല്ലടിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, കയറി വന്നോട്ടെ. ആ വരാൻ പറഞ്ഞു.
കയ്യിലൊരു കൂടുണ്ട്. ആ കൂടിനകത്ത് വാങ്ങിയ അത്രയും ഗോൾഡ് തിരിച്ചു കൊടുത്തു. ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഇത്രയും കാലം പല നിലയിൽ നോക്കിയിട്ടും കിട്ടാത്തൊരു കാര്യം ഈ ഉത്തരവിറക്കിയപ്പോൾ എങ്ങനെ കിട്ടിയത്? അതാണ് ഉത്തരവിറക്കുന്നതിൻ്റെ ശക്തി. കൽപ്പിച്ചാൽ കൽപ്പിക്കുന്നവൻ്റെ മേൽ വ്യാപരിക്കുന്ന വിശ്വാസം ദൈവത്തിലായതുകൊണ്ട് ആ വിശ്വാസത്തിനൊത്തവിധം ചില കാര്യങ്ങൾ നടക്കും. ആമേൻ. ആ മറുപടി പറയാൻ അദ്ദേഹം പ്രാർത്ഥനയോടെ എത്തി. ഞാൻ ആ സന്തോഷത്തിൻ്റെ സാക്ഷ്യം കേട്ട് ദൈവത്തെ സ്തുതിച്ചു. നമ്മുടെ ദൈവം ഉത്തരവുകൾ ഇറക്കുന്ന, കൽപ്പന പുറപ്പെടുവിക്കുന്ന ദൈവമാണ്. ദൈവം ഉത്തരവിറക്കുന്നു, വെളിച്ചമുണ്ടാകട്ടെ, നിനക്കാഹാരം തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിട്ടുണ്ട് എന്ന് ഏലിയാവിനോട് പറഞ്ഞു, അല്ലേ? ദൈവം ചില മേഖലകളോട് കൽപ്പനകൾ പുറപ്പെടുവിക്കുന്നവനാണ്. ഉത്തരവുകൾ ഇറക്കും, കൽപ്പനകൾ നൽകും. നിനക്കനുകൂലമായി ചിലതിനു വേണ്ടി ദൈവം ഇടപെടാൻ പോകുകയാണ്. യാക്കോബിന്റെ കാര്യത്തിൽ ഗുണമാകട്ടെ ദോഷമാകട്ടെ ചെയ്തു പോകരുതെന്ന് ലാബാനോട് വാണിംഗ് കൊടുത്ത് കൽപ്പിച്ചതുപോലെ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി കൽപ്പന പുറപ്പെടുവിക്കുന്നു. നമ്പർ 1, നിന്റെ ദൈവം നിനക്ക് വേണ്ടി ഇന്ന് ചിലരോട് ചിലത് കൽപ്പിക്കാൻ പോകുകയാണ്. നിങ്ങൾക്ക് ചിലത് തരാൻ കൽപ്പിക്കും. നിങ്ങളെ ദ്രോഹിക്കുന്ന ചിലരോട് അടങ്ങി ഇരുന്നോളാൻ കൽപ്പിക്കും. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്ത ചിലത് ഉണ്ടായി വരട്ടെ എന്ന് കൽപ്പിക്കും. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾക്ക് തരാനുള്ള ചിലത്, നിങ്ങൾക്ക് ചിലത് നൽകേണ്ടതിന് ചിലരോട് കൽപ്പിക്കും. 2, നിങ്ങളെ ദ്രോഹിക്കരുതെന്ന് ചിലരോട് കൽപ്പിക്കും. 3, നിങ്ങൾക്ക് നിലവിലില്ലാത്ത ചിലത് ഉണ്ടായി വരട്ടെ എന്ന് കൽപ്പിക്കും. ആമേൻ. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ദൈവം നിയമങ്ങളെ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നവനാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ എൻ്റെ വീട്ടിലൊരു ദൈവദാസൻ വന്നു. ഒരു സന്ധ്യാസമയത്താണ്. ഞാൻ വളരെ ബഹുമാനിക്കുന്നൊരു ദൈവശ്രേഷ്ഠൻ. അദ്ദേഹം വന്ന് എന്നോടൊരു കാര്യം പറഞ്ഞു. ഇന്ത്യയിലെ സുപ്രീം കോടതിയിൽ നിന്നും ഒരു മീഡിയേഷൻ ചർച്ചയുടെ ഒരു ഡെസ്ക് നിയമപരമായ മേഖലയിൽ പ്രാബല്യത്തിൽ വന്നു. ആ മീഡിയേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് വന്നത് ദൈവം എനിക്ക് വേണ്ടി നടത്തിയ നിയമനിർമ്മാണമാണെന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടി ദൈവം കൊണ്ടുവന്നതാ അത്. എനിക്ക് ഇത്ര കാലമായിട്ട് ചില വിഷയങ്ങൾക്കകത്ത് ഞാൻ ഉരുകി നിന്നവനാണ്. ആ വിഷയത്തിനകത്ത് എനിക്കൊരു അനുരഞ്ജന ചർച്ചയുടെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഈ സ്കീമില്ലായിരുന്നു. പക്ഷെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം നൽകിയ ഉത്തരമായിട്ട് ഇന്ത്യയിൽ ആ നിയമം വന്നു എന്ന് പറഞ്ഞു. ആരാ നിയമം കൊണ്ടുവന്നേ? നമ്മൾ പറയും ഇന്ത്യയുടെ ഭരണഘടനയാൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ നിന്നും വന്നൊരു നിയമമായിട്ട് നമുക്കതിനെ പറയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ സൂത്രധാരൻ ആരാണ്? ഇതാരാണ് യഥാർത്ഥത്തിൽ നടപ്പിൽ വരുത്തിയത്? നമ്മുടെ ദൈവമാണ്. കർത്താവാണ് ഈ കാര്യം നിന്റെ ഭക്തന്മാർക്ക് വേണ്ടി ചെയ്യുന്നത്. നിനക്ക് വേണ്ടി നീ ഇപ്പോൾ ആയിരിക്കുന്ന ദേശത്തിൻ്റെ നിയമത്തിൽ, നീ ആയിരിക്കുന്ന രാജ്യത്തിൻ്റെ നിയമത്തിൽ, നിന്നെ അകപ്പെടുത്തിയിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിയമപരമായി മാറ്റങ്ങൾ വരുത്തേണ്ടത് മാറ്റങ്ങൾക്ക് വിധേയമാക്കി ദൈവം അതിനെ പ്രാബല്യത്തിൽ വരുത്തുന്നവനാണ്. ആമേൻ. മൂന്നാമത്തെ കാര്യം, ദൈവം നയങ്ങൾ രൂപീകരിക്കുന്നവനാണ്.
ചില വിഷയങ്ങൾക്കകത്തൊരു പോംവഴി ഉണ്ടാകണമെങ്കിൽ അതെങ്ങനെയെന്നത് ദൈവം തന്നെ നമുക്ക് പറഞ്ഞു തരണം. ആമേൻ. ചില മനുഷ്യരുമായി, ചില പ്രദേശങ്ങളുമായി, ചില കാലങ്ങളായി നിലനിൽക്കുന്ന ചില അവസ്ഥകൾക്ക് മാറ്റം വരേണ്ടതിനായി നമ്മുടെ ദൈവം തന്നെ നയങ്ങളെ രൂപീകരിക്കുന്നവനാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 55-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വചനത്തിൽ കർത്താവ് അത് പറയുന്നുണ്ട്, എൻ്റെ ചിന്തകൾ അത് വളരെ വലിയതാണ്, അത് നിങ്ങളുടേതായ നിലയിലല്ല. അപ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി ചിന്തകളെ രൂപപ്പെടുത്തുന്നവൻ, നയങ്ങളെ രൂപപ്പെടുത്തുന്നവനാണ്. നിങ്ങളുടെ കാര്യത്തിന് അനുകൂലമായൊരു നയം സൃഷ്ടിപ്പാൻ നിങ്ങൾക്ക് വേണ്ടി രാജാതിരാജാവിൻ്റെ സിംഹാസനത്തിൽ നിന്നും ഇന്നൊരു ഓർഡിനൻസ് പുറപ്പെടാൻ പോവുകയാണ്. ആമേൻ. നാലാമത്തെ കാര്യം, നമ്മുടെ കർത്താവ് നിയമനങ്ങളുടെ ദൈവമാണ്. നിയമനമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരാളെ ഒരു പദവിയിൽ നിയമിക്കുന്നു, ഒരു കമ്മീഷനെ നിയമിക്കുന്നു, ഒരു പൊസിഷനിലേക്ക് ഒരാളെ നിയമിക്കുന്നു, ഒരു സ്ഥാപനത്തിലേക്ക് ഒരാളെ നിയമിക്കുന്നു. ഇത്തരത്തിൽ പദവികളിലേക്ക്, സ്ഥാപനങ്ങളിലേക്ക്, പ്രത്യേക ഉത്തരവാദിത്തങ്ങളിലേക്ക് നിയമനങ്ങൾ നടത്തുന്നത് പോലെ ദൈവം കാലാകാലങ്ങളിൽ ചില മനുഷ്യരെ തൻ്റെ ദൗത്യങ്ങളിലേക്ക് നിയമിച്ചു. അബ്രഹാം ദൈവത്തിൻ്റെ ഒരു നിയമനത്തിനകത്ത് വന്നയാളാണ്. മോശ ദൈവത്തിൻ്റെ ഒരു നിയമനത്തിൻ്റെ അകത്ത് വന്നയാളാണ്. ദാവീദ് ദൈവത്തിൻ്റെ നിയമനത്തിൻ്റെ അകത്ത് വന്നയാളാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജനതയുടെ തുടക്കക്കാരനായി അബ്രഹാമിനെ ദൈവം നിയമിച്ചു. ആമേൻ. ആ ജനതയുടെ നിയമനിർമ്മാണത്തിന് തലവനായി മോശയെ ദൈവം നിയമിച്ചു. ആ ജനതയുടെ രാഷ്ട്രത്തിൻ്റെ അധികാര കസേരയിലെ രാജാവായി ദൈവം ദാവീദിന്റെ സിംഹാസനത്തെ നിയമിച്ചു. അപ്പോൾ നമ്മുടെ ദൈവം നിയമിക്കുന്നവനാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എവിടെയൊക്കെയോ ഒരു പൊസിഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരോടാണ് ഞാൻ ആലോചന പറയുന്നത്. എവിടെയൊക്കെയോ ഒരു നിയമനം കാത്തു കിടക്കുന്നു നിങ്ങളുടെ ചില ഫയലുകൾ. ഇന്നത് ചലിക്കും, ഇന്ന് തന്നെ അത് ചലിക്കും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ കാര്യത്തിന്റെ മേൽ നിങ്ങൾക്ക് ക്രമീകരണം തരും. മുടങ്ങിക്കിടക്കുന്നതിൻ്റെ സാലറി, ഇതിന്റെ പ്രൊമോഷൻ, നിങ്ങളുടെ ലൈഫിനകത്ത് ഏതെല്ലാം കാര്യങ്ങളിൽ ചിലത് ലോക്കായി കിടക്കുന്നോ അത് പൊട്ടി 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 മാറട്ടെ. അതിൻ്റെ മേൽ ദൈവത്തിന്റെ വിടുതലുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അഞ്ചാമത്തെ കാര്യം, നമ്മുടെ ദൈവം വിജ്ഞാപനങ്ങളുടെ ദൈവമാണ്. ദൈവം ചിലത് പ്രഖ്യാപിക്കും. ഇത് കൽപ്പനയായിട്ടല്ല, വിജ്ഞാപനം. ദൈവത്തിന്റെ ആ വിജ്ഞാപനം പലപ്പോഴും വെളിപ്പെടുന്നത്, വിജ്ഞാപന ദൈവം പുറത്തിറക്കുന്നത് തൻ്റെ പ്രവാചകന്മാരിലൂടെയാണ്. ഇന്ന് രാവിലെ ഈ PravachanaDooth കേൾക്കുന്ന നിങ്ങൾക്കൊരു അനുഗ്രഹത്തിന്റെ വിജ്ഞാപനം, തൊട്ട് പുറകിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്കുള്ളതായ ഒരു പദവിയിലേക്കുള്ളതായ ഒരു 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 നിയമനത്തിന്റെ വിജ്ഞാപനം ദൈവം പുറപ്പെടുവിക്കുകയാണ്. നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് ഞാൻ നിങ്ങളെ നോക്കി പ്രവചിച്ച് പറയുമ്പോൾ അത് നിങ്ങൾ വിശ്വസിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതായ ഒരു സ്പെഷ്യൽ വിജ്ഞാപനമായി അത് പുറത്തു വരികയാണ്. ആമേൻ. ആറാമത്തെ കാര്യം, ദൈവം ഉത്തരവിനെ നടപ്പിലാക്കുന്നു. ഉത്തരവ് പുറപ്പെടുവിക്കും, കൽപ്പന പുറപ്പെടുവിക്കും, വിജ്ഞാപനം പുറപ്പെടുവിക്കും. അരുളി ചെയ്തതൊന്നും പാഴായി പോകാതെ സകലത് നമുക്ക് വേണ്ടി അവിടുന്ന് പ്രാബല്യത്തിൽ വരുത്തുന്നതിൽ നമ്മുടെ ദൈവം മതിയായവനാണ്. ഏഴാമത്തെ കാര്യം, ദൈവം നമുക്ക് വേണ്ടി ചില കാര്യങ്ങളെ ഭേദഗതി ചെയ്യുമെന്നുള്ളതാണ്.
ചില കുടുംബങ്ങൾ ഞങ്ങളുടെ അരികിൽ പ്രാർത്ഥനയ്ക്കായിട്ട് എത്തുമ്പോൾ അവർ വലിയ തകർച്ചയിലും കൊടിയ ശാപത്തിന്റെ ഇരകളായിട്ടുമാണ് എത്താറുള്ളത്. എന്നാൽ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ അവർ അനുഗ്രഹിക്കപ്പെടുന്ന കാഴ്ച കണ്ട് അവർ വേദിയിൽ കയറി പറയുന്ന ദൈവപ്രവൃത്തിയുടെ സാക്ഷ്യങ്ങൾ കേട്ട് ഞങ്ങൾ ദൈവത്തെ സന്തോഷത്തോടെ സ്തുതിക്കാറുണ്ട്. കാരണം നിലവിലുണ്ടായിരുന്ന പരിതസ്ഥിതിയെ ദൈവം അഴിച്ചുമാറ്റി പുതിയതൊന്നിനെ പ്രാബല്യത്തിൽ വരുത്തിയതിനെ ഞങ്ങൾ കണ്ട് ദൈവത്തെ മഹത്വീകരിക്കുന്നു. അതിൻ്റെ കാരണം നമ്മുടെ ദൈവം ശാപങ്ങളെ അനുഗ്രഹമാക്കുന്നവൻ, രോഗങ്ങളെ സൗഖ്യമാക്കുന്നവൻ, ദുരിത ബന്ധനങ്ങളെ മാറ്റി അഭിവൃദ്ധിയെ തുറക്കുന്നവനാണ്. അതായത് ദൈവം നിലവിലുള്ള ഏത് നിയമത്തെയും ഭേദഗതി ചെയ്യുന്നവനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റാരാലും മാറ്റാൻ കഴിയാത്തൊരു വലിയ പ്രശ്നം നിങ്ങൾ അലട്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? ഈ പ്രയാസത്തിന്, ഈ പ്രതിസന്ധിക്ക് ദൈവം നൽകുന്ന ഒരു ഭേദഗതി പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. ഇന്ന് നിലവിലുള്ള ചില അന്തരീക്ഷങ്ങൾക്ക് മാറ്റം വരുമെന്നാണ് കർത്താവ് പറയുന്നത്. എട്ടാമത്തെ കാര്യം, നമ്മുടെ ദൈവം താൻ തുടങ്ങി വെച്ച കാര്യങ്ങളിൽ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നവനും അന്വേഷണം നടത്തുന്നവനുമാണ്. ദൈവം ഒരിക്കൽ വിളിച്ചു, ആദാമേ നീ എവിടെയാണ്? എവിടെയാണ് നീ ആയിരിക്കുന്നത്? നിന്റെ സഹോദരനായ ഹാബേൽ എവിടെയെന്ന് കൈനോട് ചോദിച്ചു. ഈ നിലയിൽ എപ്പോഴും നമ്മളോട് ദൈവം അന്വേഷണങ്ങൾ, അത് തനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പകരം കാര്യങ്ങളെ വേണ്ട വിധത്തിൽ വിലയിരുത്തുന്ന, മേലധികാര കർത്തവ്യം നിർവഹിക്കുന്ന ഉത്തരവാദിത്വ ബോധമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ ദൈവത്തോട് എല്ലാ കാര്യങ്ങളിലും അക്കൗണ്ടബിൾ ആകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾക്കകത്ത് വിശ്വസ്തപൂർണമായിരിക്കുന്ന ഒരു മേൽനോട്ടം, ഒരു ലീഡർഷിപ്പിനോട് കൂടെ കർത്താവ് എല്ലാ കാര്യത്തിനകത്തും നമ്മൾ അവനോടുകൂടെ ഏറ്റെടുക്കുന്ന ചെറുതും വലുതുമായ സകല കാര്യങ്ങളിലും തമ്പുരാനോട് നാം അക്കൗണ്ടബിൾ ആയിരിക്കണമെന്നും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവം അന്വേഷണങ്ങളുടെ ദൈവമാണ്. ഒരുപക്ഷെ കാണാതെ പോയതിനെ കണ്ടെത്താൻ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിപ്പോയൊരു നന്മയെ തിരിച്ചു കൊണ്ടുവരാൻ, നിങ്ങൾക്കിനി ഒരിക്കലും കിട്ടത്തില്ലെന്ന് കരുതുന്ന ഒന്നിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ ദൈവത്തിൻ്റെ ഈ അന്വേഷണ ചാരുത നിങ്ങൾക്ക് കൃപയാക്കി തീരും. അത് നിങ്ങൾക്കൊരു കാരണമായി തീരും. കർത്താവ് അന്വേഷണങ്ങളുടെ ദൈവമാണ്. അവിടുന്ന് നഷ്ടപ്പെട്ടതിനെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി, എവിടെയാണ് കൈവിടപ്പെട്ടു പോയത് എന്നുള്ളത് നമുക്ക് അവബോധം നൽകേണ്ടതിന് വേണ്ടി എപ്പോഴും നമ്മളോട് ആ കാര്യത്തെക്കുറിച്ച് ആരായുന്നവനാണ്. ഒൻപതാമത്തെ കാര്യം, ദൈവത്തിൻ്റെ ഓഫീസ് സംവിധാനം ഭൂമിയിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് സഭ. ഈ ദൈവത്തിൻ്റെ ഏജൻസിക്കകത്ത് ദൈവം ചില കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്, അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ. എന്നിട്ട് അവരോട് തമ്പുരാൻ പറഞ്ഞു, പോവുക, സുവിശേഷം അറിയിക്കുക. ദൈവത്തിൻ്റെ ഈ നിയമനം ഇന്ന് രാവിലെ പലരുടെ മേലും വീണ് കിടപ്പുണ്ട്. എന്നിട്ടും അവർ അടങ്ങിയിരിക്കുകയാണ്. ദൈവത്തിന്റെ നിയമനം കിട്ടിയവൻ ദൈവത്തിന്റെ രാജ്യത്തിൽ ദൈവത്തിന്റെ ഓഫീസിൽ ഡ്യൂട്ടിക്ക് കയറിയാൽ ദൈവം നിനക്ക് പ്രതിഫലം തരും. ദൈവവേല ചെയ്യുന്നവരോട് ഞാൻ പ്രത്യേകമായിട്ട് പറയട്ടെ, നിങ്ങളുടെ യജമാനൻ വിശ്വസ്തനാണ്. നമ്മുടെ യജമാനൻ വളരെ മാന്യനാണ്. അവിടുന്ന് ഒരിക്കലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് പ്രതിഫലം നൽകാതെ ഇരിക്കുകയില്ല. പ്രതികാരവും പ്രതിഫലവും കൈകളിൽ ഏന്തിയിരിക്കുന്നവനാണ് നമ്മുടെ നല്ല നാഥൻ.
അതുകൊണ്ട് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന കാര്യങ്ങളുടെ അകത്ത് ദൈവത്തിൽ നിന്നും ഉത്തമമായിരിക്കുന്ന ഒരു പ്രതിഫലം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. That means ദൈവം നിങ്ങളെ നിയോഗിച്ചിരിക്കുന്ന ആ കമ്മീഷന്റെ അകത്ത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്തായാലും അത് നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുക. ഒരുപക്ഷെ ഒരു ചർച്ചിൽ ഒരു കസേര ഇടുന്നതായിരിക്കാം, ഒരുപക്ഷെ ഒരു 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 മെസ്സേജ് പറയാനായിരിക്കാം, പാട്ട് പാടാനായിരിക്കാം, മറ്റൊരാളോട് സുവിശേഷം പറയാനോ ഒരാളെ സഹായിക്കാനോ ഒരാളെ കേൾക്കാനോ ഒരാൾക്ക് വേണ്ടി പോയി പ്രാർത്ഥിക്കാനോ ആയിരിക്കാം, മറ്റൊരാൾക്ക് യേശുവിനെ പരിചയപ്പെടുത്താനായിരിക്കാം, അതല്ല എങ്കിൽ ലോക സമാധാനത്തിന് വേണ്ടി ചില ദിനങ്ങൾ വേറിട്ടിരുന്ന് പ്രാർത്ഥിക്കാനായിരിക്കാം. ദൈവം നിന്നെ അതാത് സമയങ്ങളിൽ നിയോഗിക്കുന്ന തൻ്റെ രാജ്യത്തിനകത്തെ വിവിധോന്മുഖമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾക്കകത്ത് നിയമനം ഏറ്റുവാങ്ങിയ ഒരാളെന്ന നിലയിൽ നിങ്ങൾ ആ ജോലിയിൽ പ്രവേശിക്കുക തന്നെ വേണം. പത്താമത്തെ കാര്യം, എൻ്റെ ദൈവം പ്രഖ്യാപനങ്ങളുടെ ദൈവമാണ്. ഇന്ന് വരെ നിങ്ങളെക്കുറിച്ചുള്ള അപഖ്യാതികൾ, നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞതായ പേരുദോഷങ്ങൾ, ഇതിൻ്റെ എല്ലാം മീതെ ദൈവം ഒരു പ്രഖ്യാപനം നടത്തും. 30-ാമത്തെ വയസ്സിൽ യോർദാൻ നദിയിൽ സ്നാനമേൽക്കുമ്പോൾ യേശുവിനെ കുറിച്ച് പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപ്പെട്ട പുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അബ്രഹാമിൻ്റെ സ്നേഹിതനാണ്, എൻ്റെ മോശയെപ്പോലെ സൗമ്യനായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ദാവീദിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനാണ്. ഈ നിലയിൽ ദൈവം നിങ്ങളെക്കുറിച്ച് തൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തും. ഈ പകലിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി വാ തുറക്കുന്നില്ല എന്നുള്ള പരാതി ഇനി വേണ്ട. നീ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ കർത്താവ് നിന്നെ ഏൽപ്പിച്ചതിനകത്ത് പ്രവർത്തിച്ചു തുടങ്ങുക. നിന്റെ സാക്ഷ്യം പിന്നെ ദൈവമാണ് ഡിസൈൻ ചെയ്യുന്നത്. നിങ്ങളുടെ ലൈഫ് അത് ദൈവമാണ് പിന്നെ നോക്കി നടത്തുന്നത്. നിങ്ങളുടെ കാര്യങ്ങൾ പിന്നെ കർത്താവാണ് ഏറ്റെടുക്കുന്നത്. ധൈര്യത്തോടെ നമുക്കിന്ന് മുന്നോട്ട് പോകാം. ഞങ്ങളുടെ ദൈവമേ, ആരാധ്യനായ സ്വർഗീയ പിതാവേ, ഈ കേട്ട 10 കാര്യങ്ങളിൽ ഞങ്ങളുടെ ദൈവത്തിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ അകത്ത് ഒരു ഉത്തരവാദിത്വ ബോധമുള്ള ഒരു നല്ല രാജാവിനെ പോലെ ഞങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കുന്ന അത്ഭുത മന്ത്രിയുടെ പ്രവൃത്തിയെക്കുറിച്ച് ഞങ്ങൾ കേട്ടു. ഞങ്ങൾക്കിതൊരു അനുഗ്രഹവും വലിയ വിടുതലുമായി തീരുന്നതിനായി സ്തോത്രം. ഒരുപാട് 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 മേഖലകളിൽ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ ഞങ്ങളെ സഹായിക്കണം. അങ്ങയുടെ പൊന്നോമന മക്കളെ ഹൃദയം തുറന്ന് ഞാൻ അനുഗ്രഹിക്കുന്നു. ഇന്നത്തെ ദൂത് കേട്ട സകലരുടെയും ലൈഫിൽ ഇതിനകത്ത് കർത്താവ് വെച്ചിട്ടുള്ള ഒരു നന്മ പ്രാപിപ്പാൻ ഇവരെ സഹായിക്കണമേ. രോഗങ്ങളെ സൗഖ്യമാക്കണമേ, ബന്ധനങ്ങളെ അഴിക്കണമേ. ദുരിത കയങ്ങളിൽക്കകത്ത് കിടന്ന് നട്ടം തിരിയുന്ന അങ്ങനെ ഒരുപാട് മക്കൾ ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ട്. ഇവരുടെ വേദനകൾക്ക് ഇന്ന് ആശ്വാസം പകരണമേ. ചില സഹായങ്ങളുമായി ചിലരെ ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് അയക്കാൻ പോവുകയാണ്. എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന നിങ്ങളുടെ ചില നന്മകൾക്ക് ദൈവം ഉത്തരവാദിയായി ഇറങ്ങുന്നൊരു പകലായിട്ടിത് മാറുകയാണ്. അതെ, ചിലത് നിന്റെ കൈകളിലേക്ക് ഞാൻ തിരിച്ചു വെച്ചു തരുമെന്നുള്ള ദൂത് കർത്താവ് നിന്നോട് പറയുന്നു. എൻ്റെ ഉത്തരവാദിത്വത്തിൽ, എൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ നിൽക്കുന്ന നിനക്ക് ഞാൻ നിനക്കായി നൽകുന്ന എൻ്റെ നിയമനം, എൻ്റെ ഭരണചക്രം അതേറ്റവും വിശ്വസ്തമെന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്കായി ചിലത് മഹത്വപൂർണമാം വിധം ഇന്ന് പകൽ ചെയ്യും എന്ന് കർത്താവ് നിനക്ക് ഉറപ്പു തരുന്നു. ദൈവരാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ അകത്തു നിന്നും ഉന്നതമായ സിംഹാസനത്തിൻ്റെ ആ കീഴിൽ നിനക്ക് വേണ്ടി ഇന്ന് തമ്പുരാൻ വൻകാര്യങ്ങളെ പ്രവർത്തിക്കാൻ പോവുകയാണ്. ആ സന്തോഷത്തിൽ ഞങ്ങൾ ഇന്ന് രാവിലെ ഒരുമിച്ച് വിശ്വാസത്തോടെ ആ ദൈവപ്രവൃത്തികളെ ആത്മാവിൽ സ്വീകരിച്ചു പ്രാർത്ഥിക്കുന്ന അപ്പാ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവപ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദൂത് ഇവിടെ അവസാനിക്കുകയാണ്.
ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ വിശുദ്ധ ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് നിങ്ങളെ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. ഈ പ്രാർത്ഥനയും ഈ ദൂതുകളും എല്ലാ ദിവസവും നിങ്ങളുടെ അരികിലേക്ക് വരുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തുകൊള്ളുക. മറ്റുള്ളവർക്ക് കൂടെ ഇത് പങ്കുവെക്കാൻ മറക്കല്ലേ. God bless you. ഇന്ന് പകൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തൻ്റെ ഭരണ സംവിധാനത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള ദൂതിന് ആമേൻ പറഞ്ഞേക്കുക. ആ ദൈവപിതാവിൻ്റെ മഹാസ്നേഹവും യേശുനാഥൻ്റെ കൃപയും പരിശുദ്ധ റുഹായുടെ കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.